ഹലോ, അപ്പോൾ എന്നെ സംബന്ധിച്ച് കുറേ സ്പെഷ്യാലിറ്റീസ് ഉള്ള ഒരു ഓണമായിരുന്നു കേട്ടോ ഇത്തവണത്തെ ഓണം. അപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന വിഷ്വൽസൊക്കെ ഉത്രാടത്തിൻ്റെ അന്ന് ഒരു 2 മണിയൊക്കെ ആയപ്പോൾ ഉള്ളതാണ് കേട്ടോ. അതായത് ഉത്രാടത്തിൻ്റെ അന്ന് രാവിലെ തന്നെ ഞാൻ എന്താണ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഒക്കെ കുക്ക് ചെയ്ത് പിന്നെ മോൾക്ക് ഫുഡൊക്കെ കൊടുത്തിട്ട് ഞാൻ നേരത്തെ ഇതാണ് നമ്മുടെ സദ്യയ്ക്ക് വേണ്ടിയിട്ടുള്ള തിരുവോണ സദ്യയ്ക്ക് വേണ്ടിയിട്ടുള്ള തൊടുകറികൾ പരിപാടിയിലേക്ക് കിടന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സ്പെഷ്യാലിറ്റീസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആദ്യമായിട്ട് ഒറ്റയ്ക്ക് ഉണ്ടാക്കുന്ന ഒരു ഓണസദ്യയാണ് കേട്ടോ ഇത്. നേരത്തെ നമ്മൾ വിഷുവിനൊരു തട്ടിക്കൂട്ട് സദ്യ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അതിൽ ഇത്ര വിഭവങ്ങളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഓണത്തിന് ഏകദേശം 15 കൂട്ടം വിഭവങ്ങളുമായിട്ട് ഞാൻ തനിയെ തയ്യാറാക്കിയ ഒരു ഓണസദ്യയായിരുന്നു കേട്ടോ. അപ്പോൾ അത് ടേസ്റ്റിലൊന്നും ഒരു വിട്ടുവീഴ്ചയും പാടില്ല എന്ന് എനിക്ക് നല്ല നിർബന്ധം ഉണ്ടായിരുന്നേ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഇഞ്ചിക്കറിയിൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫോണിൻ്റെ ഒരറ്റത്ത് എൻ്റെ അമ്മ ഉണ്ടായിരുന്നു കേട്ടോ. ഞാനിങ്ങനെ അമ്മയെ വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, അമ്മ ഇതങ്ങനെ ചെയ്തു ഇതങ്ങനെ ചെയ്തു എന്ത് ചെയ്യണം എന്നൊക്കെ ഇങ്ങനെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അമ്മ നല്ല കൂളായിട്ട് ഭയങ്കര സമാധാനത്തിൽ അമ്മ എനിക്കിതെല്ലാം പറഞ്ഞു തന്നു. അമ്മ ഇതെനിക്ക് പറഞ്ഞു തരുമ്പോഴും അവിടത്തേക്കുള്ള സദ്യവട്ടങ്ങൾ അമ്മയും അനിയത്തിയുടെ എല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പം ഞാനിത് ഭയങ്കര പ്ലാനിങ്ങോടായിരുന്നു കേട്ടോ തുടങ്ങിയത്. കാരണം ഫസ്റ്റ് ഈ കറി ഉണ്ടാക്കണം, അത് കഴിഞ്ഞ് ഇതേ പാനിൽ അടുത്ത് എന്ത് കറി ഉണ്ടാക്കണം. കാരണം വേറൊന്നുമല്ല, നമുക്ക് നാട്ടിലെ പോലല്ല, പാത്രങ്ങൾക്ക് ഭയങ്കര കുറവല്ലേ. നമ്മൾ നാട്ടിലെ പോലെ ഇത് ഈ കറിക്ക് ഇന്ന പാത്രം, ഇത് ഇളക്കാൻ ഇന്ന തവി, അങ്ങനെയൊന്നും ഇവിടെ നടക്കില്ലല്ലോ. അപ്പോൾ ഉള്ള പാത്രങ്ങൾ കൊണ്ട് നമ്മൾക്ക് ഏതൊക്കെ കറി എപ്പോഴൊക്കെ വെച്ചെടുക്കാം ആ ഒരു ചിന്തയിലായിരുന്നു കേട്ടോ ഞാൻ നിന്നത്. അപ്പോൾ ഫസ്റ്റ് ഇഞ്ചിക്കറി ഉണ്ടാക്കിയിട്ട് അതേ പാൻ തന്നെ ഞാൻ കഴുകിയിട്ടില്ല, ജസ്റ്റ് ടിഷ്യൂ പേപ്പർ കൊണ്ടൊന്ന് ക്ലീൻ ചെയ്തിട്ട് നമ്മുടെ ഗ്രീൻ ആപ്പിൾ അച്ചാർ ഉണ്ടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മാങ്ങ കിട്ടാത്തതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ ഗ്രീൻ ആപ്പിൾ അച്ചാർ ഉണ്ടാക്കിയത്. പിന്നെ ഇത് അത്യാവശ്യം എനിക്ക് തോന്നുന്നു മാങ്ങ അച്ചാറിനോടൊക്കെ ചേർന്ന് നിൽക്കുന്നൊരു അച്ചാറാണ് കേട്ടോ. അത്യാവശ്യം പുളിയുള്ള ഗ്രീൻ ആപ്പിളായിരുന്നു. പിന്നെ കുറച്ച് വിനാഗിരിയുടെയൊക്കെ ഒഴിച്ച് വരുമ്പോഴത്തേക്ക് നമ്മുടെ ആ ഒരു മാങ്ങയുടെ പുളി ആ ഒരു ലെവലിലൊക്കെ വരും കേട്ടോ. പിന്നെ എനിക്ക് മാങ്ങ അച്ചാറിനെക്കാട്ടിലും പേഴ്സണലി കുറച്ചുകൂടി ഇഷ്ടം ഈ ഗ്രീൻ ആപ്പിൾ അച്ചാറാണ്. ഇനി നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന അടുത്ത വിഭവം നമ്മുടെ ബീട്രൂട്ട് പച്ചടിയാണ് കേട്ടോ. അപ്പോൾ ഇതുകൂടി ഉണ്ടാക്കിയിട്ട് തൽക്കാലം പാചകം കുറച്ച് നേരത്തേക്ക് നിർത്തി വെക്കാനുള്ള പ്ലാനിലാണ്. സംഭവം വേറൊന്നുമല്ല, ഇന്ന് ഉത്രാടമല്ല. അപ്പോൾ ഉത്രാടമായിട്ട് ഉത്രാട വിളക്ക് കത്തിക്കണം എന്നൊരു ഭയങ്കര ആഗ്രഹത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതും ഉണ്ടാക്കിയിട്ട് പിന്നെ ഞാൻ ചെന്ന് എല്ലായിടവും തൂത്തൊക്കെ തുടച്ച് കുളിച്ചൊക്കെ വന്നപ്പോഴത്തേക്ക് സമയം ഒരുപാടായതുകൊണ്ട് ഉത്രാട വിളക്ക് വെക്കാൻ പറ്റിയില്ല. പക്ഷേ എന്നത്തെയും പോലെ വിളക്ക് കത്തിച്ചിട്ടുണ്ട് കേട്ടോ. ഇന്ന് 5 തിരിയൊക്കെ ഇട്ട് വിളക്കൊക്കെ വെച്ചു. ഇന്ന് നാമം ജപിക്കാനൊന്നും നിന്നില്ല കേട്ടോ, സമയമില്ലാത്തതുകൊണ്ട് കുറച്ച് നേരം ഒന്ന് പ്രാർത്ഥിച്ചു. ഇന്ന് നാമം ജപിക്കാത്തതിൻ്റെ മെയിൻ കാരണം എന്താണ്ട് ഇതാണ് കേട്ടോ. സമയം എങ്ങനെങ്കിലും കണ്ടുപിടിച്ച് കുറച്ചെങ്കിലും ജപിക്കായിരുന്നു. പക്ഷെ ജാനൂട്ടി ഇവിടെ TV-യിൽ അമ്പാടിക്കണ്ണൻ്റെ പാട്ടൊക്കെ ഇട്ട് അത് നോക്കി ഭയങ്കര ഡാൻസ് ആയിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ പൂക്കളം ഇടുന്ന പരിപാടിയിലേക്ക് വന്നിട്ടുണ്ട്. ഏട്ടനൊരു പെൻസിൽ സ്കെയിലൊക്കെ ഇവിടെ അളന്ന് വെച്ച് കുറിച്ച് വരയ്ക്കുകയൊക്കെയാണ്. പക്ഷേ അതിന് മാത്രം ഒന്നും പൂക്കളില്ല. അതിൽ നിന്ന് കുറച്ച് പൂക്കളെടുത്തിട്ട് ഞാൻ എൻ്റെ ഉണ്ണിക്കണ്ണനെ ഒന്ന് സെറ്റാക്കിയിട്ടുണ്ട്. ഈ കണ്ണൻ എൻ്റെ കൂടെ കൂടിയിട്ട് ഏകദേശം ഒരു വർഷമായി കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഓണത്തിന് നമ്മൾ ഗുരുവായൂർ പോയപ്പോൾ വാങ്ങിയതാണ്. ആള് നാട്ടിൽ ഞാൻ വീട്ടിൽ കൊണ്ടുവന്ന് അടുത്ത ആഴ്ച തന്നെ ഞങ്ങൾ നേരെ ഇങ്ങോട്ടും കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ എന്തായാലും പൂക്കളൊക്കെ ഇട്ട് കഴിഞ്ഞ് അവിടേക്ക് ഒന്ന് വൃത്തിയാക്കിയിട്ട് ദാണ്ട് നമ്മളുടെ വെള്ളരിക്ക പച്ചടിയും സംഭവങ്ങളൊക്കെ ഇവിടെ സെറ്റാക്കി. ഉണ്ടാക്കിയതൊക്കെ ഞാൻ ഓരോ പാത്രത്തിലേക്ക് മാറ്റി പായസത്തിനുള്ള ശർക്കര ഉരുക്കി മാറ്റിയിട്ടുണ്ട് കേട്ടോ. ആ വീഡിയോ എടുക്കാൻ വിട്ടുപോയേ. ഇനി അടുത്തത് എൻ്റെ അച്ഛൻ ഉണ്ടാക്കുന്നതിൽ വെച്ചിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സംഭവമാണ് കേട്ടോ. എൻ്റെ അച്ഛൻ നല്ലൊരു കുക്കാണ് കേട്ടോ. അച്ഛൻ എല്ലാ സംഭവങ്ങളും അടിപൊളിയായിട്ട് ഉണ്ടാക്കുവേ.
അപ്പം അച്ഛനുണ്ടാക്കുന്നതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടുള്ള സാധനമാണ് കേട്ടോ ഈ എന്താണ് നമ്മളുടെ പാവയ്ക്ക അച്ചാർ. അപ്പോൾ അതിൻ്റെ റെസിപ്പിയൊക്കെ ഞാൻ അച്ഛനോടും അമ്മയോടൊക്കെ ചോദിച്ചിട്ട് അതൊക്കെ ഒന്ന് സെറ്റാക്കി എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് ഏകദേശം 1:30 ആയി കേട്ടോ. അപ്പോഴത്തേക്ക് ഏട്ടൻ്റെ ഫ്രണ്ട്സ് വന്നിട്ട് എനിക്ക് നമ്മുടെ അവിയലിനും സാമ്പാറിനുമുള്ള പച്ചക്കറികളൊക്കെ കഷ്ണങ്ങളൊക്കെ സെറ്റാക്കി തന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഈ ഒരു കുക്കറിൽ വെച്ചിട്ട് വേണം എല്ലാം ഉണ്ടാക്കാനെന്നുള്ളത് കൊണ്ട് തന്നെ ഞാൻ ഇതിൻ്റെ അവിയലിൻ്റെ അല്ല നമ്മളുടെ സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ വേവിച്ചിട്ട് മാറ്റി വെച്ചു കേട്ടോ. എന്തായാലും ഇത്രയും സമയമായില്ലേ, ഞാനിതൊക്കെ വേവിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഏകദേശം ഒരു 3 മണിയായിട്ടുണ്ടായിരുന്നേ. എന്നിട്ട് നാടെ കിടന്ന് കുറച്ച് നേരം ഉറങ്ങാൻ പറ്റുള്ളൂ. ഒരു 5 മണിയായപ്പോഴത്തേക്ക് എണീറ്റ് നമ്മൾ റെഡിയായി നേരെ അമ്പലത്തിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഈ ഡ്രസ്സ് എനിക്ക് നാട്ടിൽ നിന്ന് കൊടുത്തു വിട്ടതാണ്, അച്ഛൻ്റെ വകയാണ് കേട്ടോ ഈ ഡ്രസ്സ്. ജാനോട്ടിട്ടിരിക്കുന്ന ഡ്രസ്സ് ഏട്ടൻ്റെ ഷർട്ട് അല്ല, ഏട്ടൻ്റെ ഷർട്ട് ഞാൻ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ദാണ്ട് നമ്മൾ ഓണക്കോടികളൊക്കെ ഇട്ടിട്ട് നേരെ അമ്പലത്തിലേക്ക് പോവാണ്. അപ്പോൾ നമ്മൾ ഫ്രണ്ട്സും വരുന്നുണ്ടെന്ന് പറഞ്ഞ് അവരെ വിളിച്ചപ്പം അവർ എണീറ്റില്ലെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ സമയം കളയാതെ നമ്മൾ പോയി. കാരണം പോയിട്ട് വന്നിട്ട് വേണം എനിക്ക് ബാക്കിയുള്ള എന്താണ് നമ്മളുടെ പാചകങ്ങളൊക്കെ തുടങ്ങാൻ. അതുകൊണ്ട് നേരെ അമ്പലത്തിൽ പോയി. ഞാനാണെ ഭയങ്കരമായിട്ട് വിയർക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പുതിയതായിട്ട് വാങ്ങിച്ച ഒരു സൺസ്ക്രീൻ യൂസ് ചെയ്തതാണ് കേട്ടോ. എനിക്കറിയാം എൻ്റെ ലൈഫിൽ ഇത്ര വൃത്തിയായിട്ടൊരു സൺസ്ക്രീൻ ഞാൻ കണ്ടിട്ടില്ല. അത് തേച്ചപ്പോൾ തൊട്ടേ ഞാൻ ഭയങ്കരമായിട്ട് വിയർക്കുന്നുണ്ടായിരുന്നു. ഞാനത് പിന്നെ റൂമിൽ പോയിട്ട് അതൊന്ന് ഫേസ് ക്ലീൻ ചെയ്യാനൊന്നുള്ള സമയമില്ലാത്തതുകൊണ്ട് കഷ്ടപ്പെട്ട് അത് തന്നെ ഇട്ടിട്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പോകുന്ന വഴിയിലൊന്നും വലിയ തിരക്കുകളും കാര്യങ്ങളും ഒന്നും ഇല്ലായിരുന്നു. അമ്പലത്തിൽ ചെന്ന് പാർക്കിംഗ് ഒക്കെ ചെയ്ത് പെട്ടെന്ന് തൊഴുതിട്ടിറങ്ങി. അവിടെ നമ്മൾ കാറിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ അവിടെ നിന്ന് വോളണ്ടിയേഴ്സ് പറയുന്നുണ്ടായിരുന്നു, മൊബൈൽ പുറത്ത് കൊണ്ടുപോകണ്ട, നിങ്ങളുടെ വണ്ടിയിൽ തന്നെ ഇട്ടിട്ട് പോകണം, ഫോട്ടോസൊക്കെ എടുത്ത് നിന്ന് ഇനി തിരക്കാവുന്നതുകൊണ്ടായിരിക്കും. അപ്പോൾ പെട്ടെന്ന് തന്നെ അമ്പലത്തിലെല്ലാം കയറി തൊഴുതു നന്നായിട്ട് പ്രാർത്ഥിച്ചു കേട്ടോ. അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണേ. അപ്പോൾ വീട്ടിലേക്ക് പോകുന്ന വഴി ഞങ്ങളിങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ട്, ഇനി വീട്ടിൽ ചെന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ സമയമില്ല, അപ്പോൾ എൻ്റെ ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ പെൻഡിങ് ആയി പോവില്ലേ. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് പുറത്തുനിന്ന് വാങ്ങിച്ചു കേട്ടോ. എന്നിട്ട് റൂമിൽ ചെന്നിട്ട് നേരെ ഞാൻ താണ്ട അവിയൽ വേവിക്കാനായിട്ട് വെച്ചു കേട്ടോ. ഇത് ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന എൻ്റെ ഓട്ടുരുളിയാണ്. ഞാനിതിൽ പായസം മാത്രമേ വെച്ചിട്ടുള്ളൂ. അപ്പോൾ ഇന്ന് ഇതിൽ അവിയലും ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാണ്ട് അവിയലൊക്കെ ഏട്ടൻ നന്നായിട്ട് ഇളക്കി വൃത്തിയാക്കി തരുന്നുണ്ട്. ഈ സമയം കൊണ്ട് ഞാൻ ഇന്നലെ തന്നെ വേവിച്ച് വെളുപ്പിനെ, ഇന്നലെ അല്ല വെളുപ്പിനെ വേവിച്ച് വെച്ചിരുന്ന നമ്മുടെ സാമ്പാറിൻ്റെ കഷ്ണങ്ങൾ, പിന്നെ അതിന് വേണ്ട ചേരുവകളും കൂട്ടുകളൊക്കെ ചേർത്തിട്ട് സാമ്പാർ അങ്ങോട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. സാമ്പാറൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അധികമാണ് ഞാൻ ഉണ്ടാക്കിയത്. ഇത് പിന്നെ ഞാനൊരു നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, എന്തൊക്കെ കറികളാണ് അതിൽ, എന്തൊക്കെ ജോലികൾ ചെയ്യണം, ഞാൻ എന്തൊക്കെ തീർത്തു എന്നുള്ളതൊക്കെ ഞാൻ അപ്പോൾ നോട്ട് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. എനിക്കിത് ഭയങ്കര ഒരു ഹെൽപ്പായിരുന്നേ. പെട്ടെന്ന് പെട്ടെന്ന് എനിക്കെല്ലാം സെറ്റ് ചെയ്തെടുക്കാൻ പറ്റി, കാരണം നമ്മൾ ഒറ്റയ്ക്കല്ലേ. പിന്നെ തിരുവോണ ദിവസം ഏട്ടൻ എന്നെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് ഇത്ര നാളായിട്ട് പുള്ളി എന്നെ കിച്ചണിൽ ഇത്ര ഹെൽപ്പ് ചെയ്തിട്ടുള്ള വേറൊരു സംഭവം ഉണ്ടായിട്ടില്ല. അമ്മാതിരി എനിക്കെല്ലാം ഹെൽപ്പ് ചെയ്ത് തന്നു കേട്ടോ. പിന്നെ ചോറ് വെക്കണ ഈ ഒരു കുഞ്ഞി പാത്രമായിരുന്നു, അതുകൊണ്ട് ഞാനിതിനകത്ത് 2-3 തവണയായിട്ടാണ് ചോറ് വെച്ചെടുത്തത്. പിന്നെ ഞാൻ പായസത്തിൻ്റെ പരിപാടിക്കാണ്, പായസത്തിന് വേണ്ടിയിട്ടുള്ള പാലൊക്കെ ചൂടാക്കിയത്. ഞാൻ ശരിക്കും സേമിയയും അടപ്രഥമനും വെക്കാൻ പ്ലാൻ ചെയ്തിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഏട്ടൻ്റെ ഒരു ഫ്രണ്ട്, അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു പാലട വേണം എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് ഞാൻ സേമിയ മാറ്റിയിട്ട് പിന്നെ ദാണ്ട പാലട ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പാലട മറ്റേ ഇൻസ്റ്റൻറ്റ് പാലടയായിരുന്നു. അപ്പോൾ പെട്ടെന്ന് തന്നെ അതൊക്കെ സെറ്റാക്കി. പിന്നെ ദാണ്ട ഏട്ടൻ എനിക്ക് ഇവിടെ നമ്മളുടെ തോരന് വേണ്ടിയിട്ടുള്ള ക്യാബേജൊക്കെ ഒന്ന് അരിഞ്ഞ് വൃത്തിയാക്കി തന്നിട്ട്, വൃത്തിയാക്കിയല്ല അരിഞ്ഞ് സെറ്റാക്കി തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ നമ്മളുടെ അടയൊക്കെ വറുത്തെടുക്കുന്നുണ്ട്. ഒന്നാമത് ഭയങ്കര ചൂട് വരുന്നുണ്ട്, നിൽക്കാനേ വയ്യ കിച്ചണിൽ. ഇന്ന് പതിവില്ലാതെ ഈ ഒരു ചൂടും ഇതൊക്കെ നിന്നിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് തലയും വേദനിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഞാൻ വിട്ടുകൊടുക്കില്ല, എല്ലാം നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കി കൊടുക്കുന്നുള്ളൊരു ഒറ്റ വാശിയിൽ നിന്നിട്ട് തലവേദനയൊക്കെ പോയ വഴി പോലും ഞാൻ അറിഞ്ഞില്ല കേട്ടോ. അപ്പോൾ അടപ്രഥമനും ഒരു പ്രത്യേകതയുണ്ട്. ഞാൻ ലൈഫിൽ ആദ്യമായിട്ടാണ് കേട്ടോ അടപ്രഥമൻ ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിൻ്റെയൊക്കെ ഇൻസ്ട്രക്ഷൻ എനിക്ക് ഫോണിലിരുന്ന് അച്ഛനിങ്ങനെ പറഞ്ഞു തന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത്ര വെള്ളം വേണം, ഇത്ര അട വേണം, ഇങ്ങനെ മൂക്കണം, അങ്ങനെ മൂക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇപ്പുറത്ത് അടപ്പായസം സെറ്റാവുന്ന സമയം കൊണ്ട് ഞാൻ ലാസ്റ്റ് മിനിറ്റ് ഒരു തീയലും സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. തീയൽ അപ്പോഴെൻ്റെ മെനുവിൽ വന്നതാണ്. കുറച്ച് നേരം വരെ, അതായത് കുറച്ച് മുന്നേ വരെ എൻ്റെ മെനുവിൽ ആ ഒരു സംഭവം ഇല്ലായിരുന്നു കേട്ടോ. എനിക്കത് ഒരു എരിവിന് വേണ്ടി തീയൽ വേണം തോന്നി. അപ്പോൾ ഏകദേശം 12 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് എൻ്റെ കുക്കിംഗ് ഫുള്ള് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒരു 1 മണി, 12:30 1 മണി ആയപ്പോഴത്തേക്ക് നമ്മുടെ ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇലയൊക്കെ ഇട്ടിട്ട് എല്ലാവരും വിളമ്പുവാണ് കേട്ടോ. എൻ്റെ ജാനൂട്ടിനാണ് ഇന്നത്തെ മെയിൻ താരം. കാരണം ആള് ഇത്ര ഇവിടെ ബഹ്റൈൻ വന്നിട്ട് ആൾ ഇത്ര ഹാപ്പി ആയിട്ട് ഞാൻ കണ്ടിട്ടേ ഇല്ല കുഞ്ഞ്. അതുമല്ല ആരോടും പെട്ടെന്ന് അധികം അടുക്കാത്ത എൻ്റെ ജാനൂട്ടിന് ഇവരോടൊക്കെ ഭയങ്കര പെട്ടെന്ന് അടുത്തു കേട്ടോ. ഇവരോടൊക്കെ ഭയങ്കര കമ്പനിയായിരുന്നു. എനിക്ക് തന്നെ അറിയില്ല, വർഷങ്ങൾ പഴക്കമുള്ളവരുടെ കൂട്ട് നിന്നിട്ട് എടാ പോടാ പൊട്ടാ ഇങ്ങനെയൊക്കെ വിളിച്ച് എനിക്ക് ആദ്യം ഒരു വിഷമമായിരുന്നു, അയ്യോ ഇവളെന്താ ഇങ്ങനെ വിളിക്കുന്നത്. പക്ഷെ അവൾ അത്ര മിങ്കിളായിട്ടാണ് കേട്ടോ എൻ്റെ മോൾ അവരുമായിട്ട് ആ ഒരു ഫ്രീഡത്തിൽ അങ്ങനെയൊക്കെ ഭയങ്കര കാര്യമായിട്ട് അവരുമായിട്ട് ഇങ്ങനെ ഓരോന്നൊക്കെ ചെല്ലപ്പേരൊക്കെ വിളിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. ഇത് പിന്നെ അവരെടുത്തോണ്ട് കൊടുത്ത ഡ്രസ്സാണ് കേട്ടോ, ഓണക്കോടിയാണ് ജാനൂട്ടിന്. അപ്പോൾ അതൊക്കെ ഞാൻ ഇട്ട് കൊടുത്തു. എന്നിട്ട് ജാനൂട്ടിനെല്ലാം വിളമ്പി. പിന്നെ ഇവരൊക്കെ ഉള്ളതുകൊണ്ട് എനിക്ക് നാട്ടിലെ ഓണം അത്ര മിസ് ചെയ്തില്ല. കാരണം വേറൊന്നുമല്ല, എനിക്ക് ആദ്യമായിട്ടല്ല ഞാൻ വീട്ടിൽ നിന്ന് മാറി നിന്നൊരു ഓണം. ഞാൻ ഇതിന് മുന്നേ നമ്മൾ പുറത്ത് ഒരു 5-6 വർഷത്തോളം നമ്മൾ ഹോസ്റ്റൽ ലൈഫൊക്കെ ഇങ്ങനെ നിന്നത് കൊണ്ടിട്ട് നമുക്ക് ഈ ഓണം ഒന്നും, കാരണം ഞാൻ പഠിച്ചത് ബാംഗ്ലൂർ കർണാടകയല്ല തമിഴ്നാട് ഈ ഒരു ഇതാണ്. അപ്പോൾ നമുക്ക് ഓണത്തിന് അവധി കിട്ടുക എന്നുള്ളത് ഒരു ടാസ്ക് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഓണം ഒപ്പം നമ്മൾ ഫ്രണ്ട്സിൻ്റെ ഒക്കെ കൂടലായിരുന്നു പതിവേ. അതുകൊണ്ട് എനിക്ക് നാട്ടിൽ അങ്ങനെ എല്ലാവരെയും മിസ് ചെയ്തില്ല. കാരണം ഏട്ടനും മോളും എൻ്റെ കൂടെ ഉണ്ട്. പിന്നെ അമ്മയായിട്ടൊക്കെയുള്ള ഓണം എനിക്ക് ഓൾറെഡി ഈ പറഞ്ഞ പോലെ നേരത്തെ മിസ്സായിട്ടുള്ളതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ലായിരുന്നു. അപ്പോൾ അടിപൊളി ഒരു ഓണസദ്യയും കഴിഞ്ഞ് ജാനൂട്ടിൻ്റെയും ജാനൂട്ടിൻ്റെ അങ്കിൾസിൻ്റെ എല്ലാവരുടെയും കൂടെ ഒരു ഡാൻസ് കൂടെ ആയപ്പോൾ നമ്മുടെ ഈ പ്രാവശ്യത്തെ ഓണം അങ്ങോട്ട് കളറായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ അത്രയേ ഉള്ളൂ. ഇനിയൊരു വീഡിയോയിൽ കാണുന്നതിന് വരെ ടാറ്റ, ബൈ ബൈ.